friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. റാണി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട് കുട്ടിക്കും അതുപോലെ തന്നെ ജിഷ എന്ന് പറഞ്ഞിട്ട് രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നല്ല പാലക്കാട് മാല വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ താലിയാണ് കേട്ടോ വന്നേക്കണേ. ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കണ ഒരു മോഡലാണ് വന്നേക്കണേ. അത്യാവശ്യം കട്ടിയിലും അതുപോലെ തന്നെ എന്താ പറയുക, നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടോ വന്നേക്കണത്. നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള, ഗോൾഡല്ലാന്ന് പറയില്ല കേട്ടോ, അത്രയും നല്ല ഭംഗിയുള്ള താലിയാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു താലിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെറിയ മുത്തൊക്കെ കൊടുത്തിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഓടക്കുഴൽ പോലത്തെ മോഡലൊക്കെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലാണ് വരുന്നത്. മൂന്ന് വെറൈറ്റി താലികളാണ് കേട്ടോ ഇന്ന് കാണിക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലിയാണ് കേട്ടോ വന്നേക്കണത്. മൂന്നും വെറൈറ്റി ആയിട്ടുള്ള പുതിയ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. മൂന്നിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളായിട്ടുണ്ട് കേട്ടോ മൂന്നും. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് വരുന്ന ഒരു മോഡൽ ചെയ്യാനാണ് കേട്ടോ. നൈസ് നെക്ലസ് എന്നൊക്കെ പറയില്ലേ നമ്മൾ. സിമ്പിളായിട്ടുള്ള ലോക്കറ്റ്, വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ലേഡി സ്റ്റോണും ലോക്കറ്റിന് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മുകളിലേക്ക് വരുമ്പോൾ ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള കൈ ചെയിനാണ് വന്നേക്കണത്. ബോക്സ് ചെയിനില്ലേ, അതിൻ്റെ ഡബിൾ ലെയറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയും വൈറ്റും സ്റ്റോൺ വന്നിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോൺ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ സ്റ്റോണിൽ അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയും കൂടിയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൈസ് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ലോക്കറ്റും അതുമ്മേ ബോക്സ് ചെയിൻ വരുന്ന മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. ബോക്സ് ചെയിൻ്റെ ഡബിൾ, അതായത് ഇങ്ങനെ ഹുക്ക് ചെയ്തിട്ടിട്ടില്ലേ നമ്മൾ, പാദസരം മോഡലല്ല വന്നേക്കണേ, രണ്ട് ലെയറായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഇതുപോലത്തെ സ്റ്റോൺ വന്നിട്ടുണ്ട്, എന്നാലും അധികം സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ് കേട്ടോ. നൈസ് നെക്ലസ് എന്നൊക്കെ പറയുന്ന ഒരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. 6 പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ. ചെറിയ വ്യത്യാസങ്ങളാണ് ലോക്കറ്റിന് വരുന്നുള്ളൂ. സ്റ്റോൺ വർക്കായാലും ഡിസൈൻ ആയാലും അങ്ങനെ ചെറിയ മാറ്റങ്ങളാണ് കേട്ടോ വരുന്നുള്ളൂ. അതിന് മാച്ചായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ കൈ ചെയിൻ ഉപയോഗിക്കാം കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സെയിം മോഡലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു റിങ്ങും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ അത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ സാധാരണ മോഡല് മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇടാം. ഒരു കട്ടയാണെങ്കിൽ ഒരു കട്ട, രണ്ട് കട്ടയാണെങ്കിൽ രണ്ട് കട്ട, അങ്ങനെ എത്ര കട്ട വരുന്നോ അതിനനുസരിച്ച് ഭംഗിയും കൂടും, അതിനനുസരിച്ച് റേറ്റും കൂടും കേട്ടോ. അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കുറച്ച് കമ്മലും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, സാധാരണ നമ്മുടെ പാലക്കയിൽ ഒരു കട്ട വെച്ചിട്ടുള്ള കമ്മലുകളല്ല വരാറുള്ളത്. ഇത് രണ്ട് കട്ട വെച്ചിട്ടുള്ള കമ്മലാണ് കേട്ടോ. അത്യാവശ്യം വീതിക്ക് വന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ മോഡൽ നമ്മുടെ കയ്യിൽ വന്നേക്കണത്. റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം നമ്മുടെ കാത് നിറഞ്ഞ് കിടക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൗണ്ട് മോഡലായിട്ടുള്ള ഒരു പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. മുകളിലേക്ക് വരുന്നത് ലക്ഷ്മിയാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നാഗപടത്തിൽ ഗണപതിയൊക്കെ ആയിട്ട് വന്നേക്കണ ഒരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇതൊക്കെ ഇങ്ങനത്തെ മോഡലൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. സ്റ്റോക്ക് വരുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ചാലാണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ട് കൊണ്ടുവരുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാഗപടമാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. അതായത് നമ്മൾ കാതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര സിമ്പിളായിട്ടുള്ളൊരു മോഡലല്ല. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മോഡൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഗപടം സിമ്പിളായിട്ട് വരില്ലേ, കട്ട മാത്രമായിട്ട് അങ്ങനത്തെ മോഡലുണ്ട്. അതല്ല കുറച്ച് വലിപ്പത്തിലിടണം അങ്ങനെ തോന്നിക്കണം എന്നുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. ഇതൊക്കെ നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വന്നേക്കണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാംഗോയാണ് കേട്ടോ വന്നേക്കണത്. മാംഗോയിൽ നന്നായിട്ടല്ലേ കാണാനായിട്ട്, രണ്ടും കൂടി ഒരുമിച്ച് വന്നേക്കണ ഒരു മോഡലാണ്. വെറൈറ്റി മോഡലുകളാണ് കേട്ടോ. ഓരോന്നും നല്ല ഡിസൈനുകളായിട്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട്. ചെറിയ തരിതരി എന്നൊക്കെ പറഞ്ഞിട്ട് ഹാർട്ടിൽ വന്നിട്ട് കാണുമ്പോൾ മനസ്സിലാവണില്ലേ, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. മാറ്റായതുകൊണ്ട് തന്നെ ഗോൾഡായിട്ട് ഫീൽ ചെയ്യണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ തന്നെയാണ് വന്നേക്കണത്. അത്ര സിമ്പിളല്ല, അത്യാവശ്യം നമ്മുടെ കൈമിട്ട് കഴിഞ്ഞാൽ അങ്ങനെ തോന്നിയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. സൈഡ് ലോക്കില്ലേ, അങ്ങനത്തെ മോഡലാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിളുമാണ്, എന്നാൽ വെറൈറ്റി ആയിട്ടുള്ള റിങ്ങുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. അതായത് സൈഡ് ലോക്ക് ചെയ്യില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. സൈഡ് ഓപ്പൺ ചെയ്തിട്ട് ലോക്ക് ചെയ്യണ ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ളൊരു മോഡലാണ്. തീരെ സിമ്പിളല്ല, എന്നാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു മോഡൽ, ഒരു മീഡിയം വലിപ്പത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.